ആർ ആർ ടി സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ അലിയാമു അനുസ്മരണം സംഘടിപ്പിച്ചു. നോർത്ത് സ്കൂളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ചു.
നാലാം ദിവസത്തിലാണ് നമ്മൾ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. ഇന്നലെ ഹോസ്പിറ്റലിൽ ഇതുപോലൊരു അനുസ്മരണ യോഗം നമ്മൾ ചേർന്നു. ഒരു മുഖവും ഞാൻ പരിചയമുള്ള ഒരു മുഖവും മനസ്സ് വിങ്ങാതെ ഇറങ്ങിപ്പോയിട്ടില്ല അവിടുന്ന്. എല്ലാവരും.
എം വി വേലായുധൻ, ഫസൽ അലി തങ്ങൾ, കെ ടി സിദ്ദിഖ്, സക്കീർ മൂടാൽ, മുഹസിന അബൂബക്കർ, ജയചിത്ര, വി പി അഷ്റഫ് അലി, സി വേലായുധൻ, വാസുണ്ണി, കുഞ്ഞു മുഹമ്മദ്, എ എ അസ്കർ, റഷീദ് കുറ്റിപ്പുറം, എം പി എ ലത്തീഫ്, A A Zulfi, T ഷംസു, ടി സമീർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറയാനുള്ളത് അതുപോലെ ഞാൻ അലിയാമു സാറിന്റെ കാലത്തിന് ശേഷമാണ് ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത്.
News bureau, Kuttippuram.